ജില്ലയിൽ കോവിഡ് പോസിറ്റീവ് കേസുകൾ ദിനംപ്രതി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യ വിഭാഗത്തിന്റെ സഹകരണത്തോടെ ശക്തമായ രീതിയിൽ പ്രതിരോധ ഇടപെടൽ നടത്തുമെന്ന് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി കെ ഫിലിപ്പ്. ജനങ്ങൾ കോവിഡിനെ നിസ്സാരമായി കാണുന്നതാണ് സമ്പർക്ക വ്യാപനത്തിന് കാരണമാകുന്നത്. ഇതിനാൽ ജനങ്ങൾ വളരെ ജാഗ്രതയോടെ മുൻപോട്ട് പോകണമെന്നും ജിജി കെ ഫിലിപ്പ് പറഞ്ഞു.
കോവിഡ് വ്യാപനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, നമ്മൾ ജനങ്ങളുമായി ജനങ്ങൾക്കിടയിലേക്ക് കൂടുതൽ സമ്പർക്കം വ്യാപിക്കുമ്പോഴാണ് ഇതുണ്ടാകുന്നത്. ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് തന്നെ ഒരു മുന്നറിയിപ്പ് നമുക്ക് നൽകിയിരുന്നായിരുന്നു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ കൂടുതൽ ജാഗ്രതയോടെ ഇടപെട്ടില്ലെങ്കിൽ കോവിഡിൻ്റെ വ്യാപനം കൂടുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ സ്കൂളുകൾ കൂടി തുടങ്ങി. ഇതിനകത്ത് ഒന്നാ ഒന്നാമത് വേണ്ട ജനങ്ങളുടെ അവയർനെസ്സാണ്. ജനങ്ങൾക്ക് പഴയൊരു ഭയമില്ല, ജനങ്ങൾ പഴയതുപോലെ കരുതലില്ല, അവരുടെ ഇതിനെ നിസ്സാരമായി നിസ്സാരവൽക്കരിക്കുന്ന പ്രശ്നമുണ്ട്. ബന്ധപ്പെട്ട ഇന്ന് കളക്ടറുമായി ഈ കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡി എം ഐ വിളിക്കുന്നുണ്ട്. സ്കൂളുകളിൽ, നമ്മുടെ സ്കൂളുകളിൽ അതുപോലെ ചില ഹോസ്റ്റലുകൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്, കോളേജുകളിലെ ഹോസ്റ്റലുകൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയൊക്കെ കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ കുട്ടികളെ ഹോസ്റ്റലിലേക്ക് പ്രവേശിപ്പിക്കുന്നുണ്ട്.